ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് കെയർ വീഡിയോ ആണ്. അപ്പോൾ ഈ റീസെൻ്റ്ലി നവ്യ നായരുടെ യൂട്യൂബ് ചാനലിൽ അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ റൊട്ടീനായിട്ടുള്ളൊരു സ്കിൻ കെയറിൽ അവർ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്കിൻ്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ട്രെൻഡിങ് ആയിട്ട് പോകുന്നുണ്ട്. ഇത് ഒരുപാട് ആളുകൾക്കറിയാവുന്ന സാധനം തന്നെയാണ്, വളരെ ഭയങ്കര പുതുമയുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. എങ്കിൽ പോലും വളരെ നല്ല എഫക്റ്റീവായിട്ട് ഒരുപാട് ആളുകൾ യൂസ് ചെയ്തിട്ട് ഒരുപാട് നല്ല റിസൾട്ട് കിട്ടി എന്ന് പറയുന്ന ഒരു ഫേസ് പാക്കാണ് നവ്യ നായർ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ നാച്ചുറലായിട്ടുള്ള പ്രോഡക്ട്സ് മാത്രമാണ് ആ ഒരു ഫേസ് പാക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്ട്സാണ്, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്നത് കടലമാവ് വേണം. ഏകദേശം ഒരു 2 ടീസ്പൂൺ അളവിൽ കടലമാവ് എടുക്കാം. ഇനി ഇതിലേക്ക് കോഫി പൗഡർ വേണം. ഒരു അര ടീസ്പൂൺ അളവിൽ കോഫി പൗഡർ എടുക്കാം. മഞ്ഞൾപ്പൊടി വേണം. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മളുടെ സ്കിൻ കെയറിനൊക്കെ എപ്പോഴും കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതാണ് നല്ലത്. പിന്നെ ഞാൻ ഇതിന് മുമ്പും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി നമ്മൾ മുഖത്ത് തേക്കാൻ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഈ കറികളിലൊക്കെ ചേർക്കാനായിട്ട് പാക്കറ്റിൽ മേടിക്കുന്ന ആ മഞ്ഞൾപ്പൊടിയേക്കാളും നിങ്ങളിപ്പോൾ ഓർഗാനിക്കായിട്ടുള്ള മഞ്ഞൾപ്പൊടികൾ നമുക്ക് മേടിക്കാൻ കിട്ടും. വീട്ടിൽ മഞ്ഞൾ കിളിപ്പിച്ച് പൊടിപ്പിച്ചെടുക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാക്കറ്റിൽ കറികൾക്ക് ഉപയോഗിക്കാനായിട്ട് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി നമ്മൾ ഫേസിൽ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈന് ഓർഗാനിക് മഞ്ഞൾപ്പൊടികളോ അല്ലെങ്കിൽ അങ്ങാടിക്കടകളിൽ നിന്നൊക്കെ ഈ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയോ ഒക്കെ മേടിക്കാൻ കിട്ടും. അത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പോൾ മഞ്ഞൾപ്പൊടി വേണം. അപ്പോൾ ഒരു കുറച്ച്, ഒരു പിഞ്ച്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മതിയാകും, അധികമൊന്നും വേണ്ട. പിന്നെ വേണ്ടുന്നത് തേൻ വേണം. അപ്പോൾ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ തേന്, പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ തൈര്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഫേസ് പാക്കിൻ്റെ അളവിൽ എടുക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇനി കൂടുതൽ അളവ് വെള്ളമോ അങ്ങനെ എന്തെങ്കിലും, അതായത് നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടില്ലെങ്കിൽ കൂടുതൽ തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തൈര് ചേർക്കുന്ന സമയത്ത് തൈരിൻ്റെ ആ വെള്ളം ചേർക്കാതെ ആ കട്ടയായിട്ടുള്ള ആ തൈരിൻ്റെ പോർഷൻ ചേർക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മുഖം ആദ്യം നന്നായിട്ട് വൃത്തിയാക്കി കഴുകി ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം ഫേസ് പാക്ക് യൂസ് ചെയ്യാം. അപ്പം നവ്യ നായരുടെ വീഡിയോയിലാണെങ്കിൽ ആദ്യം അവരൊരു ഫേസ് സ്ക്രബ്ബ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കുറച്ച് പ്രൊസീജിയറുണ്ട് അതിൽ. അപ്പം കുറച്ച് കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചെയ്യണം, ഒരു സ്ക്രബൊക്കെ ചെയ്യണം. സ്ക്രബൊക്കെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ അതിനൊന്നും പറ്റാത്ത ആളുകൾക്ക്, അല്ലെങ്കിൽ അത്രയും വലിയൊരു പ്രൊസീജിയറൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക്, പെട്ടെന്ന് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു ഫേസ് പാക്ക് മാത്രമായിട്ട് തന്നെ ഉപയോഗിച്ചാലും മതി. നല്ല ഇൻസ്റ്റൻറ്റ് റിസൾട്ട് തരുന്ന നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണിത്.
മുഖം വൃത്തിയായി കഴിയതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ചെയ്തിട്ട് ഈ ഫേസ് പാക്ക് മുഖത്തിലും കഴുത്തിലും തേച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായി ഒന്ന് ഉണങ്ങി വന്നു കഴിയുമ്പോൾ ഒരു 15-20 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ മതി. ഉണങ്ങി വന്ന് കഴിയുമ്പം ഒന്ന് വെള്ളം തൊട്ട് കൊടുത്ത് എല്ലാം ഒന്ന് നനച്ചെടുക്കുക. നനച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ട് ഒരുപാട് ഫോഴ്സ് കൊടുക്കാതെ ഒരു സർക്കുലർ മോഷനിൽ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. അതായത് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ വെച്ചിരിക്കുന്ന ഫേസ് പാക്ക് തന്നെ വെച്ചൊരു സ്ക്രബ്ബർ പോലെ മുഖത്തൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. റബ്ബ് ചെയ്ത് എല്ലായിടവും ഒന്ന് മുഖത്തിലും കഴുത്തിലും ഒന്ന് റബ്ബ് ചെയ്തതിന് ശേഷം നമുക്ക് സാധാരണ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. നിങ്ങളുടെ മുഖത്ത് നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കാണും. ഈ ഗ്ലോയാണ്, അടിപൊളിയാണിത്. ഇതിന് ശേഷം നമുക്കൊരല്പം മോയ്സ്ചറൈസർ ചേർത്ത് തേച്ച് കൊടുക്കാവുന്നതാണ്. അവരുടെ വീഡിയോയിലാണെങ്കിൽ അവർ പാലിൽ ബീട്രൂട്ടിൻ്റെ പീസ് മുക്കിയിട്ട് അത് നന്നായിട്ട് മുഖത്ത് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ ഒരു സ്ക്രബ്ബറും അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഒന്ന് രണ്ട് സ്റ്റെപ്പായിട്ടാണ് കാണിക്കുന്നത്. അല്ലാതെ ഫേസ് പാക്ക് മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ആ ഒരു പ്രൊസീജിയർ കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നവ്യ നായരുടെ യൂട്യൂബ് ചാനലുണ്ട്, അതിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. വളരെ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പം അതിൽ തന്നെ ഒരുപാട് പേര് ഇവരുടെ ആളുകളുടെ റിസൾട്ട് ഷെയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ള കാര്യം അല്ലെങ്കിൽ കമൻറ്റിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ എല്ലാവരുടെയും വെളുത്ത മുഖത്ത് യൂസ് ചെയ്യുന്നതല്ലേ, ഒറ്റയടിക്ക് വെളുക്കും, അത് നിങ്ങൾ കറുത്ത മുഖത്തിൽ ചെയ്ത് കാണിക്കും, അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളാണ് ഇഷ്ടം പോലെ നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ആയിട്ടുള്ളൊരു ഫേസ് പാക്ക് പറയുമ്പോഴോ ഒരിക്കലും നമ്മളുടെ കംപ്ലീറ്റ് സ്കിന്നിൻ്റെ കളറ് പെർമനൻ്റായിട്ട് മാറ്റി അത് വെളുപ്പിച്ചെടുക്കുക എന്നുള്ളതല്ല. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ സ്കിൻ കളറ്, സ്കിന്നിലുള്ള ഒരു നാച്ചുറൽ കളറ്, അതിൽ നിന്ന് ഒന്നോ രണ്ടോ ഷെയ്ഡ് ഒരു ഇൻസ്റ്റൻ്റ്ലി വ്യത്യാസം വരും. ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ എന്ത് കാര്യവും റെഗുലറായിട്ട് ചെയ്യുമ്പം അത് നമ്മൾ എന്താ പറയുക, ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. ആ ഒരു രീതിയിൽ നമ്മുടെ സ്കിൻ എന്തായാലും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇമ്പ്രൂവ് ആവും. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ദിവസം ചെയ്തു ഫേസ് പാക്ക് കഴുകി കളയുമ്പോൾ നമുക്കൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് വരും. അത് നമുക്ക് ഫുൾ ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ ഇരിക്കുകയല്ല ഈ ബ്രൈറ്റനിങ് ഫേസ് പാക്കിൻ്റെയൊക്കെ ഈ പറയുന്നതിൻ്റെ ഒരു എന്താ പറയുക ഉദ്ദേശം എന്നുള്ളത് ആളുകൾ മനസ്സിലാക്കുക. ഇൻസ്റ്റൻ്റായിട്ട് ബ്രൈറ്റനിങ് കിട്ടുക എന്ന് പറയുന്നത് അത് ഒരു ദിവസത്തേക്ക് നിൽക്കും, അത് കഴിയുമ്പോൾ അത് മങ്ങും തീർച്ചയായിട്ടും. അപ്പം അങ്ങനെയുള്ള സമയത്താണ് നമ്മളീ പറയുന്നത് ആഴ്ചയിലൊരു 3 വട്ടമൊക്കെ ചില പാക്കുകൾ യൂസ് ചെയ്യാൻ പറയുന്നത്. നിങ്ങളങ്ങനെ ആഴ്ചയിലൊരു 3 വട്ടം യൂസ് ചെയ്യുമ്പോൾ ആ ഒരു ബ്രൈറ്റ്നസ് തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് പറ്റും. പിന്നെ അത് കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ അതിൻ്റേതായിട്ട് ചേഞ്ചസ് വരും. പിന്നെ ഈ പറയുന്ന ബ്രൈറ്റനിങ് ഫേസ് പാക്കുകളൊന്നും തന്നെ നമ്മളുടെ നാച്ചുറലായിട്ടുള്ള സ്കിൻ ടോണിനെ ഭയങ്കരമായിട്ട് വെളുപ്പിച്ച് മാറ്റാനൊന്നും ഒരിക്കലും പെർമനൻ്റായിട്ടുള്ളൊരു സൊല്യൂഷനൊന്നും അല്ല അത്. അപ്പം ഇത് ആളുകൾക്ക് മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് വീഡിയോസ് ആളുകൾ ഈ ഒരു ഫേസ് പാക്കിൽ ട്രൈ ചെയ്തിട്ട് നല്ല അടിപൊളിയാണെന്ന് പറയുന്നത് വീഡിയോസ് ഞാൻ ഒരുപാട് കണ്ടു. അത് ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ഷോർട്സായിട്ട് കുറേ കണ്ടു. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം കമൻറ്റ് സെക്ഷനിൽ ഈ സെയിം കമൻറ്റാണ് എല്ലായിടത്തും കണ്ടത്. അത് ഇൻസ്റ്റഗ്രാമിലാണേലും യൂട്യൂബിലാണേലും എല്ലാവരും പറഞ്ഞിരിക്കുന്നുണ്ടാണ്, നിങ്ങൾ വെളുത്ത മുഖത്തിൽ ചെയ്തിട്ട് വെളുത്തു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, കറുത്ത മുഖത്തിൽ ചെയ്ത് കാണിക്കുന്നത്. കറുപ്പിലോ വെളുപ്പിലോ ഒന്നുമല്ല കാര്യം, നമ്മളുടെ സ്കിൻ ടോൺ എന്താണോ അല്ലെങ്കിൽ സ്കിൻ കളർ എന്താണോ ആ ഒരു ഷെയ്ഡ് കൂടി മാറ്റും എന്നുള്ളതാണ് സ്കിൻ ബ്രൈറ്റനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് അത് വെളുപ്പിച്ചെടുക്കും, വെളുത്ത് കിട്ടും, വെളുത്തിരിക്കുന്നതാണ് ഏറ്റവും വലുത് എന്നല്ല പറയുന്നത്. നമ്മളുടെ ഉള്ള ഏത് ഷെയ്ഡാണോ അതിനെ ഒന്നുകൂടൊന്ന് ബ്രൈറ്റനാക്കി കാണിക്കാൻ, ഒരു ഷെയ്ഡ് വ്യത്യാസം വരുമ്പോൾ നമുക്കൊന്ന് നല്ല ബ്രൈറ്റനാക്കി കിട്ടാൻ സഹായിക്കും എന്നുള്ളതാണ് ഈ എല്ലാ ഇൻസ്റ്റൻറ്റ് സ്കിൻ ബ്രൈറ്റനിങ് പാക്കുകളുടെയും അല്ലെങ്കിൽ ആ ടിപ്പുകളുടെയൊക്കെ ഒരു ബാക്കിലുള്ള കാര്യം. അപ്പോൾ എന്നാലും ഞാൻ ഫേസ് പാക്കിനെ കുറിച്ച് പറയാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കമൻറ്റ് എല്ലായിടത്തും കണ്ടതുകൊണ്ട് പിന്നെ നമ്മൾ ഷെയർ ചെയ്യുന്ന ചില വീഡിയോസിൻ്റെ അടിയിലും ഇങ്ങനെ ഇതുപോലെ ഫേസ് പാക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം വരുമ്പോൾ ഇങ്ങനെ കമൻറ്റ് വരാറുണ്ട്. അതുകൊണ്ട് ഞാനത് കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.